Malayala Janatha ന്യൂസിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. 2-3 ദിവസത്തിന് മുമ്പ് ഒരു ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരുന്നു Malayala Janatha News വഴി. സൗജന്യമായി സിറ്റി ഹോസ്പിറ്റൽ അഥവാ തീരദേശ പ്രദേശമായ പൂന്തുറ മൂന്നാറ്റുമുക്കിന് സമീപം ഇപ്പോൾ തുറന്ന് പ്രവർത്തനം ആരംഭിച്ച ആതുര ശുശ്രൂഷ രംഗത്ത് വളരെയധികം ശ്രദ്ധയാകർഷിച്ച RK hospital സഹോദര സ്ഥാപനമായ സിറ്റി ഹോസ്പിറ്റൽ ഇവിടെ ഇന്നത്തെ ദിവസം രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 8 മണി, രാത്രി 8 മണി വരെ സൗജന്യമായി തന്നെ തൈറോയിഡ്, അതോടൊപ്പം തന്നെ ഷുഗർ, BP ഇത് സൗജന്യമായി ഇവിടെയുള്ള ജനങ്ങൾക്ക് വേണ്ടി ചെക്ക് ചെയ്യാൻ വേണ്ടിയുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ പ്രാഥമിക ശുശ്രൂഷയും ഇവിടെ ലഭ്യമാണ്. ഇപ്പോൾ റോഡ് പണിയുമായി ബന്ധപ്പെട്ട് ഇടയാറിലെ പാലം അവർ അടച്ചു. അതോടൊപ്പം തന്നെ ഹൈവേ പരുത്തിക്കുഴി എല്ലാം വഴി മാത്രമാണ് വഴിയുള്ളത്, അടച്ചു. അതുകൊണ്ട് തന്നെ തീരദേശ പ്രദേശത്തുള്ള ആളുകൾക്ക് പോകാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഇവിടെ 24 അവേഴ്സും ഇവിടെ ലഭ്യമാണ് ചികിത്സ. അതോടൊപ്പമാണ് ഈ സൺഡേ ഇപ്പോൾ ഈ ഒരു സൗജന്യമായി തന്നെ തൈറോയിഡ്, അതോടൊപ്പം തന്നെ ഷുഗർ, BP നോക്കാനുള്ള അവസരം ഇന്നത്തെ ദിവസം ഞായറാഴ്ച 13-ാം തീയതി ഈ ദിവസം ഇവിടെ രാവിലെ മുതൽ ഓപ്പണാണ്. അതുകൊണ്ട് തന്നെ ഇത് പരമാവധി ഉപയോഗപ്പെടുത്തണം. ഇപ്പം തന്നെ ഒരുപാട് ആളുകൾ ഇവിടെ വന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യണം. ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നവർ ഉപയോഗപ്പെടുത്തട്ടെ. അതുകൊണ്ട് തന്നെ പരമാവധി പ്രേക്ഷകർ ഇത് ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കാൻ ഞാനിപ്പോൾ നിൽക്കുന്നത് ഇവിടെ ഈ ഹോസ്പിറ്റലിന് മുമ്പിലാണ്. ഇവിടെ ധാരാളം ആളുകൾ വന്നു കഴിഞ്ഞു. സിറ്റി ഹോസ്പിറ്റൽ ഇതാണ്. മൂന്നാറ്റുമുക്ക് കഴിഞ്ഞ് നേരെ ഇടയാറിലേക്ക് പോകുന്ന വഴി അവിടെയാണ് ഈ സിറ്റി ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ 24 അവേഴ്സ് കാഷ്വാലിറ്റി, അതോടൊപ്പം തന്നെ ലാബ്, ECG, pharmacy ഇതെല്ലാം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടേക്കാണ് ഇന്ന് രാവിലെ മുതൽ 8 മണി മുതൽ ഇവിടെ സൗജന്യമായി തന്നെ ഈ പറഞ്ഞതുപോലെ തൈറോയിഡ് ടെസ്റ്റ്, അതോടൊപ്പം തന്നെ ബ്ലഡ് ഷുഗർ, BP ഇത് നോക്കുന്നുണ്ട്. നിങ്ങൾ ഇടയാറിൽ നിന്ന് പൂന്തുറയിൽ നിന്ന് വരികയാണെങ്കിൽ നേരെ ഇടയാറ് വഴി മൂന്നാറ്റുമുക്കിലേക്ക് വരുമ്പോൾ വലത് ഭാഗം ഇടത് ഭാഗത്താണ് ഈ സിറ്റി ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. ഇവിടേക്ക് ധാരാളം ആളുകൾ ഇപ്പോഴും കടന്നു വരുന്നുണ്ട്. സൗജന്യമായി തന്നെ ഇപ്പോൾ ലഭ്യമാണ് ഈ പറഞ്ഞതുപോലെ എല്ലാ ടെസ്റ്റും. അതുകൊണ്ട് തന്നെ ഇത് ഉപയോഗപ്പെടുത്താം. ടെസ്റ്റ് ചെയ്തോ?
ആ, കുഴപ്പമില്ല.
എങ്ങനെയാണ് ഈ ഒരു തീരപ്രദേശത്തെ പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു സൗജന്യമായി കൊടുക്കുമ്പോൾ എന്ത് തോന്നുന്നുണ്ട്?
ആ, കുഴപ്പമില്ല. നല്ല എല്ലാ ജനങ്ങൾക്കെല്ലാം നല്ല ഉപയോഗപ്രദമായ ഒരു കാര്യമാണ്. അത് നല്ല കാര്യമാണ്.
പ്രത്യേകിച്ച് ഇപ്പോൾ ഇവിടെ നമ്മുടെ റോഡിന്റെ പണിയുമായി ബന്ധപ്പെട്ട് പുറത്ത് എന്തെങ്കിലും ഒരു പെട്ടെന്ന് ആക്സിഡന്റ് വന്നാൽ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഹോസ്പിറ്റലിലൂടെ വന്നത് എങ്ങനെ കാണുന്നുണ്ട്?
കുഴപ്പമില്ല, നല്ല അഭിപ്രായമാണ്. ഇവിടെ നേരെ പോകണം, ഒരുപാട് ദൂരം പോകണ്ട, പെട്ടെന്ന് കൊണ്ടുവരാം. നല്ല അഭിപ്രായമാണ്.
ഇപ്പൊ എല്ലാം ടെസ്റ്റ് ചെയ്തോ?
ഓ, ടെസ്റ്റ് ചെയ്തു.
Yes, okay. അപ്പൊ ഇങ്ങനെ ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഫാർമസിസ്റ്റും അതോടൊപ്പം തന്നെ ചെക്ക് ചെയ്യാനുള്ള സാഹചര്യം എല്ലാം റെഡിയാണ്. ഇവിടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനും അതോടൊപ്പം തന്നെ BP നോക്കുവാനും എല്ലാ സൗകര്യങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. രാവിലെ തന്നെ ഇവിടെ ഈ ഒരു അവസരം സൗജന്യമായിട്ടുള്ള ചെക്ക് ചെയ്യാനുള്ള അവസരം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഡോക്ടർ ആദിൽ, ഇപ്പോൾ Malayala Janatha News ലൈവ് കാണുന്ന പ്രേക്ഷകരോട്, കാരണം നമ്മുടെ 2 ദിവസം മുമ്പ് എന്തായാലും അത് ടെലികാസ്റ്റ് ചെയ്തിരുന്നു.
ആ
അപ്പോൾ അതനുസരിച്ച് രാവിലെ തന്നെ ആളുകൾ എത്തുകയും ചെയ്തു. എന്നാൽ അതോടൊപ്പം ഹോം സർവീസ് എന്ന നിലയ്ക്ക് വിളിക്കുമ്പോൾ വെളിയിലും പോകുന്നുണ്ട്.
ആ
എങ്ങനെയുണ്ട് പാർട്ടിസിപ്പേഷൻ ഇപ്പോൾ ആളുകൾ വരുന്നത്? എത്ര മണി ഉണ്ടാകും എന്നുള്ളതാണ് പ്രേക്ഷകരോട് പറയാനുള്ളത്.
ഇന്നിപ്പോൾ രാവിലെ നമ്മൾ ഓൾറെഡി തുടങ്ങിയിട്ടുണ്ട്. 8 മണി തൊട്ട് രാത്രി ഒരു 8:30 9 മണി വരെ കാണും.
9 മണി വരെ പോകും.
9 മണി വരെ പോകും. ഇപ്പോൾ അത്യാവശ്യം ആൾക്കാർ വന്ന് പോയിട്ടുണ്ട്. ഇപ്പോൾ ഉച്ച സമയമായതുകൊണ്ട് കുറച്ച് ആൾക്കാർ കുറഞ്ഞു. നമുക്കിപ്പം thyroid, sugar, GRBS, പിന്നെ BP, ഇത് മൂന്നുമാണ് നമ്മളിവിടെ ഫ്രീ ആയിട്ട് ഇപ്പോൾ ചെയ്യുന്നത്. പിന്നെ അല്ലാത്തവർക്ക് കാര്യമായിട്ട് സാമ്പിളും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, നമുക്ക് കൊടുക്കാവുന്നതാണ്. പിന്നെ ഈ BP patients ഉണ്ടെങ്കിൽ ഇടയ്ക്ക് വന്ന് ചെക്ക് ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. എപ്പോഴാണ് നമ്മുടെ ഹൈപ്പർ ടെൻഷൻ എന്താണ് എപ്പോഴാണ് ഹൈപ്പർ ടെൻഷൻ ആവുന്നത്, എപ്പോഴാണ് ഹൈപ്പർ ടെൻഷൻ ആവുന്നത് പറയാൻ പറ്റത്തില്ല.
കൂടുന്ന, അറിയില്ല.
അപ്പം പിന്നെ എന്തെങ്കിലും കിഡ്നിക്ക് വല്ല പ്രശ്നമുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഹാർട്ടിന് വല്ല പ്രശ്നമുണ്ടെങ്കിലോ കൊളസ്ട്രോൾ ഉണ്ടെങ്കിലോ എല്ലാം BP കൂടുകയും കുറഞ്ഞും നിൽക്കുകയും ചെയ്യാം. അപ്പോൾ അതും ഇടയ്ക്ക് നോക്കുന്നത് നല്ലതാണ്. BP എന്നും BP ഇവിടെ ചെക്ക് ചെയ്യുന്നത് ഫ്രീ തന്നെയാണ്. എന്നും BP നോക്കാം, ചെക്ക് ചെയ്യുന്നത് ഫ്രീ ആണ്.
എല്ലാ ദിവസവും ചെക്ക് ഫ്രീ ആണ്.
പിന്നെ BPക്ക് അത്യാവശ്യം സാമ്പിൾ മരുന്നുകൾ കൂടി ഇരിപ്പുണ്ട്, ഇപ്പം വന്നാൽ നമുക്കെടുത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇന്ന് GRBSും തൈറോയിഡ് ഇപ്പോൾ പുറത്തും ചെക്ക് ചെയ്യുകയാണെങ്കിൽ 100-300 രൂപ കുറഞ്ഞതാവും. ഇപ്പം ഇന്നൊരു ദിവസത്തേക്ക് തൈറോയിഡ് നമുക്കുള്ളൂ.
പ്രത്യേകിച്ച് തീരദേശ പ്രദേശമായതുകൊണ്ടാണ് ഈ 300 രൂപയ്ക്കുള്ളതെല്ലാം ഫ്രീ കൊടുക്കുന്നത്.
അതെ അതെ, 300 രൂപയ്ക്കുള്ള ഈ തൈറോയിഡ് ഈ നമ്മുടെ സാധാരണക്കാരായ ആൾക്കാരാണ് കൂടുതലുള്ളത്. നമ്മൾ ഇപ്പോൾ രാവിലെ തൊട്ട് തുടങ്ങിയപ്പോൾ അത്യാവശ്യം ആൾക്കാർ വന്നും പോയിരിക്കുന്നത്. ഇനിയിപ്പം വൈകിട്ട് ആകുമ്പോഴത്തേക്ക് 8 മണിയാകുമ്പോഴത്തേക്ക് തീരുന്നതാണ്.
ഓക്കെ, എന്നാ അപ്പോൾ ഇതാണ് ഡോക്ടർ ആദിലിനും പറയാനുള്ളത്. ഈ പറഞ്ഞതുപോലെ തന്നെ വൈകുന്നേരം 8 മണി, രാത്രി 8 മണി വരെ എന്നാണ് പറഞ്ഞത്. അതെന്തായാലും ഇപ്പോൾ 9:30 വരെ അവർ നീട്ടിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. കാരണം പ്രത്യേകിച്ച് തീരദേശ പ്രദേശമായതുകൊണ്ട് തന്നെ സൺഡേ മോർണിംഗ് ഈ പറഞ്ഞത് ചർച്ചും മറ്റുമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അതിലേക്ക് ആളുകൾ പ്രാർത്ഥനയ്ക്കൊക്കെ പോയത് കൊണ്ട് തന്നെ അവർ പിന്നെ ആയിരിക്കും വരിക.
ഇന്ന് തൈറോയിഡ് ഷുഗർ ഫ്രീ ആണ് ഇവിടെ ചെക്കപ്പ്.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ പോകുന്ന ആളുകൾക്ക് നിങ്ങളിത് പരമാവധി ഷെയർ ചെയ്യണം.
Thyroid sugar
ഈ പറഞ്ഞതുപോലെ ബ്ലഡ് ഷുഗർ, അതോടൊപ്പം തന്നെ തൈറോയ്ഡ് ഇതൊക്കെ ഫ്രീ ആയി ഇവിടെ ടെസ്റ്റ് ചെയ്യുന്നുണ്ട് സിറ്റി ഹോസ്പിറ്റൽ. ഇത് പരമാവധി നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. എന്തായാലും ലൈവ് ഇവിടെ വൈൻഡപ്പ് ആണ്. പുതിയൊരു ന്യൂസുമായി കാണുന്നൊരു തൽക്കാലം വിട. ബൈ.